നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? PSC bulletin പ്രസിദ്ധീകരിച്ച് 2024 ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണല്ലേ. ഇത് പാർട്ട് 5 ആണ്. പാർട്ട് 4 വരെ കാണാത്ത കൂട്ടുകാർ അതൊക്കെ കാണുക. അതുപോലെ ഡെയിലി currentaffairs 2025 മുതൽ ഡെയിലി രാത്രി 8 മണിക്ക് currentaffairs നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ ലഭ്യമാണ്. അതും കൂടി ഡെയിലി ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വരുന്ന പരീക്ഷയിൽ currentaffairs ആയിരിക്കും നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയാണ്? ബേപ്പൂരാണല്ലേ. ബേപ്പൂർ സുൽത്താനാണ് ആര്? ബഷീർ അല്ലേ. അപ്പം ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് എവിടെയാണ്? ബേപ്പൂരാണ്. Next question, Ayushman Bharat health and wellness സെന്ററുകൾ ഏത് പേരിലാണ് ഇനി അറിയപ്പെടുക? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. എന്താണ്? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിലാണ് Ayushman Bharat health and wellness സെന്ററുകൾ അറിയപ്പെടുക. ടാഗ് ലൈനാണ് ഇത്, ആരോഗ്യം പരം ധനം. എന്താണ് ആരോഗ്യം പരം ധനം എന്നത്? ഓക്കെ അല്ലേടാ. അപ്പൊ എന്താണ് ആകാശമിഠായി? ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് ബേപ്പൂരാണ്. Ayushman Bharat health and wellness സെന്ററുകളെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നറിയപ്പെടുന്നു. നെക്സ്റ്റ് ആണ്, പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പരാമർശിച്ച കേരളത്തിലെ സംരംഭമാണ് കാർത്തുമ്പി കുട നിർമ്മാണം. അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുട നിർമ്മാണം. പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പരാമർശിച്ച കേരളത്തിലെ സംരംഭം ഏതാണ്? അത് കാർത്തുമ്പി കുട നിർമ്മാണം, അട്ടപ്പാടി. ഓക്കെ അല്ലേ? ഇനി 2024 സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്ന ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണല്ലേ. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്ന ജില്ല തിരുവനന്തപുരമാണ്. 66ാമത് സംസ്ഥാന സ്കൂൾ കായികമേള 2024 നടന്നത് എറണാകുളമാണ്. കായികമേള 2024 എറണാകുളം. 2024 വർഷത്തെ ശാസ്ത്രമേളയുടെ വേദി ആലപ്പുഴ. ഓർത്തു വെക്കണേ. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരം, സംസ്ഥാന സ്കൂൾ കായികമേള എറണാകുളം, വർഷത്തെ ശാസ്ത്രമേള വേദി ആലപ്പുഴയാണ്. ഓക്കെ അല്ലേടാ. ഇനി സംസ്ഥാനത്തെ ഹോട്ടലുകൾ GST വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫാനം. എന്താണ് ഓപ്പറേഷൻ ഫാനം? എവിടെയാണ്? ഹോട്ടലുകളിലെ, സംസ്ഥാനത്തെ ഹോട്ടലുകളിലെ GST വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫാനം. ഓക്കെ അല്ലേ? ഇനി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയാനുള്ള മൊബൈൽ ആപ്പാണ് ഹരിതമിത്രം. എന്താണ് ഹരിതമിത്രം? ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയാനുള്ള മൊബൈൽ ആപ്പാണ് ഹരിതമിത്രം. ഓർത്തു വെക്കുക. ഇനി കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയാൻ മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുന്നതിനുള്ള ആപ്പ് വികസിപ്പിച്ചത് KMTA, Kochi metropolitan transport അതോറിറ്റിയാണ്. എന്താക്കിയത്? കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയാൻ മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുന്നതിനുള്ള ആപ്പ് വികസിപ്പിച്ചത് Kochi metropolitan transport authority, Kochi metropolitan transport authority KMTA ആണ്. ഓക്കെ, ഇനി ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ലോക കേരളം ഓൺലൈൻ പോർട്ടൽ എന്നത്. എന്താണ്? ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഏതിടാ? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. എന്താണ്? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. ഓക്കെ അല്ലേ? ഇനി അന്താരാഷ്ട്ര തുറമുഖ സാധ്യതകൾ തുറക്കുന്ന ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് പദവി നേടിയ കേരളത്തിലെ തുറമുഖമാണ് കൊല്ലം തുറമുഖം. എന്താണ് കൊല്ലം തുറമുഖത്തിൽ ലഭിച്ചത്? അന്താരാഷ്ട്ര തുറമുഖ സാധ്യതകൾ തുറക്കുന്ന ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് പദവി. എന്താണ്? ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് പദവി നേടിയ കേരളത്തിലെ തുറമുഖം ഏത് ചോദിച്ചാൽ പറയണം, അത് കൊല്ലം തുറമുഖമാണ്. എന്താണ്? കൊല്ലം തുറമുഖം. ഓക്കെ അല്ലേ? ഇനി 2024 അരുണാചൽ പ്രദേശിൽ കണ്ടെത്തിയ സസ്യത്തിന് ഏത് സസ്യശാസ്ത്രജ്ഞയുടെ പേരാണ് നൽകിയത്? ഡോക്ടർ E.K. Janaki Ammal. എന്താണ്? യെസ്, എന്താണ്? ഡോക്ടർ E.K. Janaki Ammal. എന്താ പേര് നൽകിയത്? ഡിഡിമോ കാർപ്പസ് ജാനകി എന്നാണ്. ഡിഡിമോ കാർപ്പസ് ജാനകി എന്നാണ് ഏത് സസ്യത്തിന് പേര് നൽകിയത്. ആരുടെ നാമധേയത്തിൽ? നമ്മുടെ സസ്യശാസ്ത്രജ്ഞയായ ഡോക്ടർ E.K. Janaki അമ്മാളിൻ്റെ സ്മരണയ്ക്ക്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 2024 ഓഗസ്റ്റ് അയ്യങ്കാളിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? 161-ാമത് ജന്മദിനം. എന്താണ്? 2024 ഓഗസ്റ്റിൽ അയ്യങ്കാളിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? 161-ാമത് ജന്മദിനം. ഓർത്തിരിക്കുക. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നഗരമാണ് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. എന്താണ്? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നഗരമാണ് മൂവാറ്റുപുഴ. എന്താണ്? സാക്ഷരതാ നഗരമാണ് മൂവാറ്റുപുഴ, എറണാകുളം. ഇനി ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡാണ് ഫ്രഷ് ബൈറ്റ്സ് എന്നത്. എന്താണ്?
ഫ്രഷ് ബൈറ്റ്സ് എന്താണ്? ഉപ്പേരിയും ശർക്കര വരട്ടിയും. ഉപ്പേരിയും ശർക്കര വരട്ടിയും വിപണിയിലെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ബ്രാൻഡാണ് ഏത് കൂട്ടുകാരെ? ഫ്രഷ് ബൈറ്റ്സ് എന്ന് പറയുന്നതാണ് ഫ്രഷ് ബൈറ്റ്സ്. നെക്സ്റ്റ് ആണ്, കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. എന്നാണ് മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശാണല്ലേ, മധ്യപ്രദേശ്. എങ്കിൽ കേരളത്തിൽ തെരുവുനായ ആക്രമണത്തിന് ഇരയായവർക്കുള്ള നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ കമ്മിറ്റിയാണ് ജസ്റ്റിസ് എസ് സിരിജഗൻ കമ്മിറ്റി. എന്താണ്? Justice S Sirijagan committee. കേരളത്തിൽ തെരുവുനായ ആക്രമണത്തിന് ഇരയായവർക്കുള്ള നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയിരുന്ന കമ്മിറ്റിയാണ് ജസ്റ്റിസ് എസ് സിരിജഗൻ കമ്മിറ്റി. ഓർത്തിരിക്കുക, ഓക്കെ അല്ലേ? എങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2024 ആചരിച്ചത്? 170. എത്രയാണ്? 170 അല്ലേ? ശ്രീനാരായണ ഗുരുവിന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2024 ആചരിച്ചതെന്ന് ചോദിച്ചാൽ പറയണം 170, 170. ഓക്കെ അല്ലേടാ? ഇനി വിദ്യാർത്ഥികളിൽ സംരംഭകത്വ സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഡ്രീം വെസ്റ്റർ. എന്താണ് ഡ്രീം വെസ്റ്റർ? എന്താണ്? വിദ്യാർത്ഥികളിൽ സംരംഭകത്വ സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഡ്രീം വെസ്റ്റർ. ഓക്കെ അല്ലേ? ഇനി കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളാണ് ഏത്? കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. എന്താണ്? കൽപ്പസുവർണ്ണയും കൽപ്പശതാബ്ദിയും എന്തിന്റെ ഇനങ്ങളാണ്? തെങ്ങിനങ്ങളാണല്ലേ? ആര് വികസിപ്പിച്ചത്? കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളാണ് ഏതിടാ? കൽപ്പസുവർണ്ണയും കൽപ്പശതാബ്ദി എന്നിവ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർചിത്രം ഒരുങ്ങുന്നത് കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർചിത്രം ഒരുക്കുന്നത്. എവിടെയാണ്? കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം, കണ്ണൂര്. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ. എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് അല്ലേ? വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. നെക്സ്റ്റ് ആണ്, അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്നേഹിത. എന്താണ്? അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? സ്നേഹിത. സ്നേഹിത. നെക്സ്റ്റ് ആണ്, പഴങ്ങളിൽ നിന്നും കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈനാണ് നിള. എന്താണ്? പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈനാണ് നിള. എങ്കിൽ ആറാമത് ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി കൊച്ചി. ആറാമത് ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കൊച്ചിയാണല്ലേ. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയതാരാണ്? അത് പ്രഭാവർമ്മ. ആരാണ്? പ്രഭാവർമ്മയുടെ കൃതിയാണ് ഏത്? പ്രഭാവർമ്മ. ഉറ്റവർ അല്ലേ എന്ന കവിത എഴുതിയതാരാണ്? പ്രഭാവർമ്മ അല്ലേ. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയത് പ്രഭാവർമ്മയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യയിൽ ആദ്യമായി ശുചീകരണത്തിന് റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളമാണ് ഏത് കൂട്ടുകാരെ? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അല്ലേ. എങ്കിൽ ഓൺലൈൻ വഴി വരുന്ന വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഡിജിറ്റൽ സാക്ഷരതാ പരിശീലന പരിപാടിയാണ് സത്യമേവ ജയതേ. എന്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്? കൈറ്റ് കേരള അല്ലേ? കൈറ്റാണ്. ഓർക്കുക, ഓൺലൈൻ വഴി വരുന്ന വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഡിജിറ്റൽ സാക്ഷരതാ പരിശീലന പരിപാടിയാണ് സത്യമേവ ജയതേ. ആരാ നടപ്പിലാക്കുന്നത്? കൈറ്റ് അല്ലേ. ഇനി എന്താണ് കതിർ ആപ്പ്? കാർഷിക സേവനങ്ങൾ ഏകജാലക സംവിധാനം. കാർഷിക സേവനങ്ങളിൽ ഏകജാലക സംവിധാനം കൊണ്ടുവരുന്നതിനായി സംസ്ഥാന കൃഷി വകുപ്പ് അവതരിപ്പിച്ച ആപ്പാണ് ഏത് കൂട്ടുകാരെ? കതിർ ആപ്പ്. എന്ത്? കതിർ ആപ്പ്. കാർഷിക സേവനങ്ങളിൽ ഏകജാലക സംവിധാനം കൊണ്ടുവരുന്നതിനായി സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ആപ്പാണ് കതിർ ആപ്പ്. ഇനി 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. എത്ര വയസ്സിന് താഴെ? 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ഇനി എന്താണ് ആശ്വാസ കിരണം? ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. എത്ര രൂപ? 600 രൂപയല്ലേ? ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നവർക്ക്, ഇമ്പോർട്ടൻ്റ് ആണ്, കിടക്കുന്നവർക്കല്ല, അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കല്ല, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കല്ല, അവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം അല്ലേ? ഇനി 2024 പേര് മാറ്റിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്?
അത് കൊച്ചുവേളി നേമം, അതുപോലെ കൊച്ചുവേളി നേമം റെയിൽവേ സ്റ്റേഷനുകളാണ്. ഈ Nemom railway station Thiruvananthapuram south railway station എന്നറിയപ്പെടുന്നു. അതുപോലെ Kochuveli railway station Thiruvananthapuram north railway station എന്നാണ് പേര് മാറ്റിയത്. നേമം എന്നാണ് Thiruvananthapuram south railway station, south railway station എന്നും കൊച്ചുവേളി തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷനും എന്നും പേരുകൾ മാറ്റി. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അന്തരിച്ച സാറ എബ്രഹാം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്രകല അല്ലേ? അന്തരിച്ച സാറ എബ്രഹാം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്രകല, ചിത്രകല. എങ്കിൽ നെക്സ്റ്റ് ആണ്, ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം 6ആണ്. ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 6ആണല്ലേ? 6ആണ്. എങ്കിൽ 2024 കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ആലപ്പുഴ. 2024 കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ഏതാണ്? അത് ആലപ്പുഴ ജില്ലയാണല്ലേ? എങ്കിൽ അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും വിവർത്തകനും അധ്യാപകനുമായ വ്യക്തിയാണ് പ്രൊഫസർ CG Rajagopal. ആരാണ്? Professor CG Rajagopal. അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും വിവർത്തകനും അധ്യാപകനുമായ വ്യക്തിയാണ് പ്രൊഫസർ CG Rajagopal. എങ്കിൽ എന്താണ് ഓപ്പറേഷൻ ഫുട്പാത്ത്? അനധികൃതമായി നഗരത്തിലെ ഫുട്പാത്തുകൾ കയ്യേറുന്നവർക്കെതിരെ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഫുട്പാത്ത്. ഇതാണ് അനധികൃതമായി കേരളത്തിലെ ഫുട്പാത്തുകൾ കയ്യേറുന്നവർക്കെതിരെ എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഫുട്പാത്ത് അല്ലേ? സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊല്ലമാണ്. എവിടെയാണ്? കൊല്ലം. സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലം. നെക്സ്റ്റ് ആണ്, ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ 115-ാമത് സമാധി വാർഷികമാണ് 2024 ആചരിച്ചത്? തൈക്കാടയ്യ. ആരുടേതാണ്? തൈക്കാടയ്യ. ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ 115-ാമത് സമാധി വാർഷികമാണ് 2024 ആചരിച്ചത്? തൈക്കാടയ്യ. എന്താണ്? തൈക്കാടയ്യ. ഓക്കെ അല്ലേ? ഇനി വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് കുട്ടിയിടം എന്നത്. എന്താണ്? വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ഇത്, കുട്ടിയുടെ അല്ലേ? ഇനി സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്കു മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്കു മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളം. എങ്കിൽ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്തെ ഹീമോഫീലിയ ബാധിതരായ 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും എന്താണ് എമിസിസുമാബ് എന്ന മരുന്ന്, എമിസിസുമാബ് എന്ന മരുന്ന് സൗജന്യമായി നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. currentaffairs നല്ലൊരു മാർക്ക് കിട്ടുക. അതുപോലെ PYQ ചോദ്യങ്ങൾ നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ബൈ, സി യു.